ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം ബോറടിപ്പിക്കുന്നില്ല, നേരെ ഞാൻ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാണ്. അപ്പൊ നിങ്ങൾ ഇന്നത്തെ വിശേഷമൊക്കെ കണ്ടിട്ട് വളരെ സന്തോഷത്തിലായിരിക്കും. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ നന്ദു പോലീസ് യൂണിഫോമിൽ അനന്തപുരി തറവാട്ടിൽ വന്ന് എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിച്ചുകൊണ്ട് പടിയിറങ്ങി പോയപ്പോഴാണ് നമ്മുടെ ജലജ പറയുന്ന, അവള് മുടിഞ്ഞു പോവുള്ളൂ, അവള് നന്നാകത്തില്ല, അവൾ എൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിച്ചില്ലല്ലോ, അതുകൊണ്ട് അവള് മുടിഞ്ഞു പോട്ടെ എന്ന്. എന്തൊരു പ്രാക്കാണല്ലേ. അത് പ്രാക്ക് മാറിയിട്ട് എന്നും പറഞ്ഞങ്ങ് മാറി നിൽക്കുകയാണ്. ഏതായാലും ഈ ഒരു കാഴ്ച കണ്ടിട്ട് നവ്യയ്ക്കും നയനയ്ക്കും ഒക്കെ ഭയങ്കര സന്തോഷമായി, കണ്ണുകൾ നിറയുകയാണ്. തൻ്റെ അനിയത്തി പോലീസ് വേഷത്തിൽ വന്നല്ലോ, അങ്ങനെ തൻ്റെ കുടുംബത്തിൽ നിന്നൊരു പോലീസ് ഉണ്ടായല്ലോ, അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ്. ഏതായാലും നമ്മുടെ നന്ദു പിന്നെ നേരെ ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അങ്ങനെ നന്ദു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ രണ്ട് പേര് ഹാജരായിട്ടുണ്ട്. പുതിയ SIനെ കാണാനും പുതിയ SIനെ വശീകരിക്കാനും കയ്യിലെടുക്കാനും പാട്ടിലാക്കാനും ഒക്കെ. അത് വേറെ ആരുമല്ല, അത് നമ്മുടെ വേണുവും അതുപോലെ തന്നെ രേവതിയുമാണ്. അപ്പൊ അവിടെ ഒരു വെയിറ്റ് ചെയ്തിരിക്കുക, പുതിയ SI വന്നിട്ട് വേണം ഇനിയിപ്പം ചാക്കിലാക്കി കുറച്ച് കൈക്കൂലിയൊക്കെ കൊടുത്ത് ഇവരുടെ കൂട്ടത്തിലൊക്കെ നിർത്തി ഇവർക്ക് കുറെ കള്ളത്തരങ്ങളൊക്കെ ചെയ്ത് അങ്ങോട്ട് വിലസാൻ. അപ്പം അതിന്റെ ആ ഒരു ഇതിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ പരാതിയൊക്കെ കൊടുത്ത് നമ്മുടെ SIയുടെ ജോലി ഒന്ന് തീർപ്പിക്കുക, SIയുടെ അല്ല സോറി, നന്ദുവിടെ ജോലിയൊക്കെ ഒന്ന് തീർപ്പിക്കണം. ഏതായാലും പുതിയ SIനെ കാത്ത് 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 കാത്തിരുന്നിട്ട് പുതിയ SI വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കാണാനുള്ള ആ വ്യഗ്രതയില് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് മറ്റേ പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്ന ഒരു പോലീസുകാരൻ പറഞ്ഞത്, ആ പുതിയ SI ഇന്ന് ചാർജ് എടുത്തിട്ടുണ്ട്, ദേ വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നന്ദു വന്നതും പോലീസ് സ്റ്റേഷനൊക്കെ ഒന്ന് മൊത്തമായിട്ടൊന്ന് നോക്കുകയാണ്. പോലീസ് സ്റ്റേഷനൊക്കെ ഒന്ന് നോക്കി നോക്കി നോക്കി, അതായത് നമ്മുടെ ബാക്കിലാണ് കേട്ടോ. അതായത് ഇവിടെ ഇരുന്ന് ഒരു പോലീസുകാരനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ വേണുവും രേവതിയും. ബാക്കിലാണ് വാതില്. അപ്പൊ ഇവരിങ്ങനെ സംസാരിക്കുന്നു, ഇവിടെയാണ് വാതില്, പുറകിലാണ് വാതില്. വാതിൽ വന്നങ്ങ് തുറക്കല്ല, വാതിൽ തുറക്കുമല്ല സോറി, വാതിലിലേക്ക് കയറുന്നതും ഈ പോലീസ് ഓഫീസർ എണീക്കുകയാണ് നന്ദുവിനെ കണ്ടതും. അപ്പോഴത്തേക്കും ആ പുതിയ SI വന്നല്ലോ എന്ന് പറഞ്ഞ് നന്ദുവിനെ കണ്ടിങ്ങനെ സല്യൂട്ട് അടിക്കാൻ ഇങ്ങനെ എണീക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ രേവതി വേണുവും കൂടെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കാണുന്ന ആ കാഴ്ച വേറെ ആരുമല്ല, നന്ദു. അയ്യോ, അങ്ങ് ചങ്ക് പൊട്ടിപ്പോയില്ലേ. അങ്ങനെ ആ പുള്ളിക്കാരൻ പറയാണ്, ആ ഒരു പോലീസ് ഓഫീസർ പറയാണ്, ആ ഏതായാലും ചാർജ് എടുത്ത ഉടനെ തന്നെ ഒരു കേസ് വന്നിട്ടുണ്ടല്ലോ, ദേ ഇവരാ കേസ് തരാനായിട്ട് വന്നതെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദു പോലീസിന്റെ ആ തൊപ്പിയൊക്കെ അങ്ങ് വെച്ചിട്ട് നമ്മുടെ നന്ദുവിന്റെ ആദ്യത്തെ കേസ് നന്ദുവിനെതിരെയുള്ള കേസ് തന്നെയാണ് ആദ്യം നമ്മുടെ നന്ദുവിന് കിട്ടുന്ന കേസ്. പിന്നെ പറയാനുണ്ടോ, നന്ദുവിന് പിന്നെ സന്തോഷാവൂല. അങ്ങനെ നന്ദുവിനെ കണ്ടതും എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. ഇനി കേസ് കൊടുക്കണോ, പറയാൻ വന്നതൊക്കെ പറയണോ, വേറെ ഏതോ SI ആന്ന് ഓർത്തല്ലേ ഇരുന്നത്. അങ്ങനെ നമ്മുടെ വേണുവിനും രേവതിക്കും ഒരു മുട്ടൻ പണി തന്നെ കിട്ടുകയാണ് അവിടെ നിന്ന്. ഏതായാലും അങ്ങനെ നമ്മുടെ വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്, നന്ദു പറയുന്നുണ്ട്, ഇനി നിങ്ങളുടെ കളിയൊന്നും നടക്കാൻ പോകുന്നില്ല. അതെ, പഴയ പോലെയല്ല, ഞാന് വെറും നന്ദു അല്ല, ഞാന് SI നന്ദനയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ നന്ദു അങ്ങനെയൊന്നും നിങ്ങൾ മൊട്ടച്ചി എന്നൊന്നും അതിസംബോധന ചെയ്യേണ്ട കാര്യമില്ല, സാർ എന്നേ വിളിക്കാവുള്ളെന്ന്. ഓ, പിന്നെ സാറെന്നല്ലാതെ പിന്നെ വേറെ എന്തെന്നാണ് വിളിക്കുന്നത്, SI ആണല്ലോ. ഏതായാലും അവിടെ കൂഞ്ഞി കൂടി നിൽക്കേണ്ടി വരുന്നത് നമ്മുടെ രേവതിയും വേണുവും. അങ്ങനെ നമ്മുടെ രേവതിക്കും വേണുവിനും പിന്നെ കേസുമില്ല ഒന്നുമില്ല ഒക്കാണോ ഇല്ലാത്തൊരവസ്ഥ. അവര് നേരെ പോവാണ്. നേരെ ചെന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്, താടിയിൽ കൈയൊക്കെ വെച്ച് കൊടുത്ത് എന്റെ ഈശ്വര ഇനി എന്തായി തീരുവോ അറിയില്ലല്ലോ. അതിനിടയിലാണെങ്കിൽ അനാമികയും വന്നു കേട്ടോ. അപ്പൊ അനാമിക വന്നിട്ട് നിങ്ങൾ എന്തിനാ ഇപ്പൊ അങ്ങോട്ടേക്ക് പോയത്, അതിന്റെ ഒരാവശ്യം ഇല്ലായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്താവശ്യം ഇല്ലായിരുന്നു എന്റെ പൊന്നു മോളെ, ഞങ്ങൾ പോയത് പുതിയ SIനെ കാണാനും എന്തെങ്കിലും ചിക്കിലിയൊക്കെ കൈ കൊടുത്തിട്ട് നമ്മുടെ വശത്താക്കാനുമായിരുന്നു. പക്ഷെ ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചില്ല, ഇത്രയും സംഭവമൊന്നും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അവിടെ ചെന്ന് നിന്ന് ഓ പുതിയ SIനെ കണ്ടപ്പോ ഞെട്ടിപ്പോയി. ഇനിയിപ്പം ഞെട്ടാനിരിക്കുന്നതേ ഉള്ളൂ. ഇനി എന്തുമാത്രം ഞെട്ടുന്ന ആർക്കറിയാം. ആ അത് തന്നെ എനിക്ക് മോളോട് പറയാനുള്ളത്. അതെ, അവള് പറഞ്ഞിരിക്കുക തെളിയാത്ത കിടക്കുന്ന പല കേസുകളും അവള് തെളിയിക്കാൻ പോവാണെന്ന്. അങ്ങനെ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല മോളെ. ദേ 3 കയറ് കെട്ടി ഈ വീട്ടിലങ്ങ് തൂങ്ങിച്ചത്താ മതി. അപ്പോഴത്തേക്കും നമ്മുടെ അനാമിക പറയാ, അവള് അനന്തപുരി തറവാട്ടിലും ചെന്ന് കുറെ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടാണ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നത്. മാത്രല്ല മൂർത്തിയില്ലേ അനന്തമൂർത്തി, അങ്ങേർക്കിട്ടാ കൊടുക്കേണ്ടത്. ഒരു കിളവൻ, ആ കിളവൻ കുഴിയിലേക്ക് കാല് നീട്ടി ഇരിക്കുക, ചാകാറായില്ല ഇതുവരെ. ആ കിളവനാ ഇവിടെ പോസ്റ്റ് മേടിച്ചു കൊടുത്തത്. എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴും കാണും സഹിക്കാൻ പറ്റാത്തത്. ഓ, ഒരു പരിധിയില്ലേ അവിടെ നിന്ന് ഇതൊക്കെ കാണുന്നതിന്. അനന്തപുരി തറവാട്ടിൽ നിന്ന് എന്നെങ്കിലും എത്രയും പെട്ടെന്ന് ഒന്ന് ഇറങ്ങി വന്നാൽ മതിയായിരുന്നു. മനുഷ്യന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. അതിന്റെ കൂടെ ഇനിയിപ്പം ഹനി അവന്റെ ഈ ഓരോ കെട്ടുകാഴ്ച കാണണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അനാമിക ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും രേവതിക്കും അതുപോലെ വേണുവിനും കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പൊ സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ പണിപാലും വെള്ളത്തിൽ കിട്ടുമെന്ന്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അഭിനെയാണ് കേട്ടോ. അഭിയാണെങ്കിൽ നമ്മുടെ ജ്വല്ലറിയിലെ പല എന്താ പറയുക, തട്ടിപ്പ് പണികളും നടത്തുവാനുള്ള തീരുമാനത്തിലാണ്. അപ്പം അപ്പുറത്തെ ഈ ജ്വല്ലറിയിൽ നിന്ന് വേറൊരു ജ്വല്ലറിയിലെ സ്വർണ്ണപ്പണിക്കാരനുമായിട്ട്, അതായത് മൂർത്തീസ് ജ്വല്ലറിയിലെ തന്നെ സ്വർണ്ണപ്പണിക്കാരനുമായിട്ട് ചെറിയൊരു ഇതുണ്ട് കേട്ടോ, പൈസ കച്ചവടമൊക്കെ, പൈസ വെച്ചുള്ള കളികളൊക്കെ ഉണ്ട്. അപ്പൊ ആ പുള്ളിക്കാരനുമായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ ആ പുള്ളിക്കാരന്റെ അടുത്ത് ഇവിടെ നിന്ന് കൊണ്ടുവന്ന് സ്വർണം ഉരുക്കി വിൽക്കുക, ഇത് തന്നെയാണ് നമ്മുടെ അഭിയുടെ ഇനി ഉള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഇപ്പൊ നമ്മുടെ നന്ദു പോലീസ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ, SI ആയതുകൊണ്ട് തന്നെ ചെറിയ പേടി ജലജയ്ക്ക് വന്നു കേട്ടോ. അപ്പം ജലജ പറയുന്നുണ്ട് അഭിയോട്, നീ എന്തെങ്കിലും കള്ളത്തരമൊക്കെ കാണിക്കുവാണെങ്കിൽ നീ കയ്യും കണക്കും ഇല്ലാതെ ഒന്നും ചെയ്തേക്കരുത്, അറിയാലോ ഇനി ആ പെണ്ണാണ് ഇവിടുത്തെ SI, നമുക്ക് എന്ത് പൈസ കൊടുത്തും മേടിക്കാൻ പറ്റാത്ത ആ ഒരു ഇതാണ് അവക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾ ഒരിക്കലും പൈസ കൊടുത്തെന്ന് പറഞ്ഞ് നമ്മുടെ വശത്താകാൻ പോകുന്നില്ലല്ലോ അഭി. അതുകൊണ്ട് തന്നെ നീ ഒന്ന് സൂക്ഷിച്ചോ, എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു കണ്ണ് വേണം. മാത്രമല്ല നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പല പ്രശ്നങ്ങളും പല കള്ളത്തരങ്ങളും വെളിയിൽ വരുത്താനുമുള്ള കഴിവും അവക്കുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തോണം. നിനക്ക് സൂക്ഷിച്ചാൽ നീ ദുഃഖിക്കേണ്ട, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം നിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ആദ്യം നയനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നോക്ക്. അത് കഴിയുമ്പോഴത്തേക്ക് നവ്യനെയും കുഞ്ഞിനെയും നമുക്ക് പതുക്കെ വെളിയിലാക്കാലോ. അപ്പൊ അതുകൊണ്ട് ആദ്യം നവ്യ തന്നെ കാരണമാകണം നയനെ വെളിയിൽ പോകാൻ. അപ്പൊ അവര് തമ്മിലുള്ള ആ ഒരു ശത്രുത വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ അഭി പറയുമ്പോൾ, അഭിയല്ല ജലജ പറയുമ്പോൾ അഭിയും പറയുന്നുണ്ട്, അത് മാത്രമാണല്ലോ ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്. എങ്ങനെയെങ്കിലും എന്റെ തലയിൽ നിന്ന് അവളും കുഞ്ഞൊന്ന് ഒഴിയണം, അതിനുവേണ്ടിയാണ് ഞാൻ ഈ കള്ളത്തരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവളുടെ മുമ്പിൽ അഭിനയിച്ച് അഭിനയിച്ചു മടുത്തു. ആ കൊച്ചിനെ കൊഞ്ചിച്ചിട്ടാണെങ്കിൽ മനുഷ്യന് സമാധാനമില്ല, രാത്രി അതിന്റെ കീർച്ച കേട്ടിട്ട് ഒരു നിവർത്തിയില്ല, രാത്രി ഉറക്കത്ത് പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നവ്യ വരുന്നുണ്ട്. അപ്പൊ നവ്യ ചോദിക്കുകയാണ്, അല്ല എന്താ കുഞ്ഞിന്റെ കരച്ചിലിന്റെ കാര്യമൊക്കെ പറയുന്ന അഭിന്ന് ചോദിക്കുമ്പം, ഹേയ് വേറൊന്നുമല്ല, നമ്മുടെ മോനെ അനന്തപത്മനാഭൻ ഭയങ്കര കരച്ചിലാന്ന് പറയുമായിരുന്നു രാത്രി. അതിന് അമ്മയ്ക്ക് അതുവല്ലോ അറിയണോ? അമ്മ പേരക്കുട്ടി ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് ഒന്ന് നോക്കാനോ എടുക്കാനോ ഒന്നും വരുന്നില്ലല്ലോ. ഹാ, അതെങ്ങനെയാ മോളെ, എനിക്ക് രാത്രി ഉറക്കം ഉളയ്ക്കാനൊന്നും പറ്റില്ല. ഇപ്പം ഷുഗറും കുറച്ച് BP ഒക്കെ കൂടുതലാ, അതിൻ്റെ കൂടെ ഉറക്കവും കൂടെ ഉളച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അല്ല ദേ ഒരാളുണ്ടല്ലോ ഇവിടെ, നിന്റെ അനിയത്തി. ആ അനിയത്തി എന്തേ നിന്റെ മോനെ എടുക്കാൻ വരുന്നില്ല? ആദ്യം നീ അത് ചെന്ന് ചോദിക്കുക. രാത്രിയും പകലും നിലത്തും തറയിലും ഒന്നും വെക്കാതെ ആ പെങ്കൊച്ചിനെ കൊഞ്ചിക്കൊണ്ട് നടക്കാനല്ലേ അവൾക്ക് പറ്റത്തുള്ളൂ. അതുകൊണ്ട് മോൾ ആദ്യം ചെയ്യേണ്ടത് വേറൊന്നുമല്ല, മോള് ചെന്ന് അവളോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക, അവളെ നിലയ്ക്ക് നിർത്താൻ നോക്കാനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഇനി കുറെ സത്യങ്ങളൊക്കെ തെളിയാൻ പോവുകയാണ്. ഇത്രയും നാള് നമ്മുടെ അഭി മൂടി വെച്ച രഹസ്യം, അഭി മൂടി വെച്ച രഹസ്യമല്ല, നയനിയും ആദർശമൊക്കെ മൂടി വെച്ച രഹസ്യം ഇനിയും പറയാതിരിക്കാൻ വയ്യ നയനയ്ക്ക്. മടുത്ത് നയന ആദർശിനെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് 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 തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ടാണ് നമ്മുടെ നയന ആ സത്യം തുറന്നു പറയുന്നത്. വേറൊന്നുമല്ല കേട്ടോ.
നമ്മുടെ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള സത്യം. അഹങ്കാരം ഇപ്പൊ തലയ്ക്ക് പിടിച്ചിരിക്കുന്നത് നവ്യയ്ക്കും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് അത് നയനയ്ക്ക് ദോഷം ചെയ്യും. അങ്ങനെ നന്ദാവനത്തിലേക്ക് എത്തിയ അഭിയും നവ്യയും കൂടി ചേർന്ന് കുറെ കാര്യങ്ങൾ ഇങ്ങനെ ആദർശിനെ കുറിച്ച് കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെയാണ് നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ആദർശും നയനയും നന്ദാവനത്തിലേക്ക് കയറി ചെല്ലുന്നു. അപ്പോഴേക്കും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറ്റം മുഴുവനും ആദർശിന്റെയാണ് കേട്ടോ. അപ്പൊ ആദർശിന്റെ ഈ കുറ്റം കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നയന പ്രതികരിക്കും. അങ്ങനെ നയന പ്രതികരിക്കുന്നു. ആ വീട്ടിൽ വെച്ച് തന്നെ നയനയും നവ്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാകുന്നു. അങ്ങനെ നമ്മുടെ നവ്യ അഭിനയും വിളിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. അവിടെ നമ്മുടെ നന്ദുവും ഉണ്ട് കേട്ടോ. അപ്പം നവ്യയും അഭിയും കൂടി ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദനും കനകയും എന്ത് ചെയ്തു? ഹോ, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവരെ ഇറക്കി വിടാൻ, അവരെ പോകാനായിട്ട് എന്തിനാ നയനെ നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? അതും ന്യായമില്ലാത്ത കേസും പിടിച്ചുകൊണ്ട് വരികയാണ്. നിന്റെ കൂടെ എല്ലാത്തിനും നിന്നിട്ടുണ്ട്, പക്ഷെ ഈ വൃത്തികേടിന് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല. അവിഹിതത്തിലുണ്ടായ ഒരു കൊച്ചും പോരാ, എന്നിട്ട് കെട്ടിയോനെ അങ്ങോട്ട് സപ്പോർട്ടും ചെയ്യുന്നു. ഇവന് ആരാ? ഈ ആദർശം എന്ന് പറഞ്ഞ ആദർശ വീരനായിട്ട് ഇവൻ ഇത്രയും നാൾ നടന്നില്ലേ? അത് വെറും കള്ളത്തരത്തിലല്ലായിരുന്നോ? മുഖംമൂടി അണിഞ്ഞല്ലേ നടന്നത്? അപ്പം പിന്നെ അഭിയുമായിട്ട് ഇവന് എന്തിനാ കമ്പയർ ചെയ്യുന്നത് അഭിയായിട്ട് ഇവനെ? അഭി എത്രയോ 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 നല്ലവനാണ് ഇവനെക്കാളും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നിങ്ങനെ നമ്മുടെ നയനെ അങ്ങോട്ട് ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ കനകദുർഗ ഓരോന്ന് പറഞ്ഞു. നയനയ്ക്ക് സഹിച്ച് നയനെ കുറച്ച് നിന്നിട്ട് പറഞ്ഞ് നിർത്താൻ പറഞ്ഞു, ഇനി മിണ്ടിപ്പോകരുത് പറഞ്ഞു. അതെ, എന്റെ ആദർശേട്ടനെ കുറിച്ച് പറയാനുള്ള അവകാശവും അധികാരവും ആർക്കും ഇനി മിണ്ടിപ്പോകരുത്. ഇദ്ദേഹം എത്രമാത്രം ത്യാഗം ചെയ്തിട്ട് ഇവിടെ നിൽക്കുന്നതെന്നറിയാമോ? ആ ത്യാഗം എന്തിനാണെന്നറിയാമോ? നിങ്ങളുടെ മോൾക്ക് വേണ്ടി, എന്റെ ചേച്ചിക്ക് വേണ്ടി. എന്നിട്ട് എന്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്നോ? ഇപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഗോവിന്ദനൊക്കെ ഞെട്ടിപ്പോയി. അപ്പോഴത്തേക്കാണ് നന്ദി ചോദിച്ചത്, എന്താ ചേച്ചി പറയുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും സത്യം ഇനി മൂടി വെക്കുന്നില്ല ആദർശേട്ടാ, പറഞ്ഞേ പറ്റൂ. അപ്പൊ ആദർശ് പറയുന്നുണ്ട് വേണ്ട പറയണ്ടെന്ന്. അപ്പം സത്യം പറഞ്ഞേ പറ്റൂ, സത്യം ഞാൻ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആ ഒരു സത്യം ഏറ്റു പറയുകയാണ്. പിന്നെ കാണുന്ന സീനെന്ന് പറഞ്ഞാല് നമ്മുടെ ഗോവിന്ദനും അതുപോലെ കനകയ്ക്കും കുറ്റബോധം മനസ്സിലങ്ങോട്ട് കയറി ചങ്ക് വിങ്ങി പൊട്ടുകയാണ്. അങ്ങനെ ആദർശിനോട് മാപ്പ് ചോദിക്കുക, മാപ്പ് തരൂ മകനെ എന്നും പറഞ്ഞ് മാപ്പ് ചോദിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കൂട്ടി കോർത്തുകൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ ഒരു 3-4 എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു 3-4 എപ്പിസോഡായിട്ട് വരുന്നതാണ് ഞാൻ ചുരുക്കി ഒരു 10-12 മിനിറ്റിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പം നെക്സ്റ്റ് വീക്ക് പ്രൊമോയാണ് ഇട്ടത്. അലീനയുടെ അടുത്ത ആഴ്ചയിലെ കഥയും നാളത്തെ കഥയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്തെ. അതും കൂടെ പോയൊന്ന് കണ്ടേരെ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. ഇവിടെ കറണ്ടും പോയി.